മനസ്സിലാക്കുന്നുണ്ടാ?
ആ, മനസ്സിലാക്കുന്നുണ്ട്.
നിന്റെ ഉപ്പയെല്ലാം മിന്നാന്ന് മരിച്ചിട്ടില്ലേ?
ഓക്കെ.
ആ മരിച്ചിട്ടാ ഓതാനുള്ളതല്ല യാസീന്.
പിന്നെ എപ്പോ ഓതാനുള്ളത് യാസീൻ?
ജീവിച്ചിരിക്കുമ്പോ.
അത് ആരോതാനുള്ളത്? മരിച്ചാളെങ്ങനെ ജീവിച്ചിരിക്കുമ്പോ പിന്നെ മരിച്ചാൾ പിന്നെ ഓതാൻ കഴിയോ മരിച്ചാക്ക്?
അതന്നല്ലേ പറയുന്നത്, മരിച്ചാ ഓതാനുള്ളതെല്ലാം.
സന്താനങ്ങൾ പിന്നെ എന്തിനാണ് മക്കളെ പിന്നെ ഉപ്പമാരുണ്ടാക്കി? സന്താനങ്ങൾ എന്ത് ചെയ്താലും
ഈ സന്താനം ഈ ഉപ്പയും മാത്രം, ഈ ഉപ്പാക്ക് ഈ മക്കളെ മാത്രമേ എല്ലാരും കൂട്ടിയില്ലെങ്കിൽ
നിങ്ങൾ ആടുക്കടുക്ക് നിങ്ങൾ ഉപ്പാന്റെ പേരിൽ മയ്യത്ത് നിസ്കരിച്ചാ മരിച്ചാ നിസ്കരിക്കേണ്ടതാ നിസ്കാരം?
നിസ്കാരത്തിന്റെ കൂട്ടം ഞാൻ ഓതാനുള്ളത് കാര്യം പറയുന്നത്.
പടച്ചോന്റെ റസൂല് എന്താ പഠിക്കാനുള്ളത് തന്നെ. പക്ഷെ അല്ല, പടച്ചോന്റെ റസൂല് പറയുന്നത് അള്ളാന്റെ റസൂൽ അതന്നെ, പടച്ചോന്റെ റസൂല്, അള്ളാന്റെ റസൂല് പറയുന്നത് എന്താണെന്നറിയോ?
പടച്ചോന്റെ റസൂലായി പോയി. പറയുന്നത് മനസ്സിലാക്കല.
ജീവിച്ചിരിക്കുമ്പോ
പറയുന്ന ബാക്കി എനിക്ക് ഖുർആൻ ഇല്ലെങ്കിൽ യാസീൻ തന്നെ ഉണ്ട്. എന്താ പറയാ?
അന്നേരം പറയും ലിയുന്ദിറ മൻ കാന ഹയ്യൻ വയക്കൽ കലൽ കാഫിരീൻ. അതിന്റെ അർത്ഥം പറ ശരിക്കും. അതിന്റെ ജീവിച്ചിരിക്കുമ്പോൾ ചെയ്യാനുള്ളത് എന്നല്ലേ?
ലിയുന്ദിറ മൻ
ജീവിച്ചിരിക്കുമ്പോൾ ചെയ്യാനുള്ള ഒരുപാട് കാര്യങ്ങൾ, മരിച്ചാൽ ചെയ്യേണ്ട ഒരുപാട് കാര്യങ്ങൾ ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്.
അതിനെ നിഷേധിക്ക അത് ഇതെന്തിനാ പിന്നെ രണ്ടാമത്തേക്ക് മുംതാസുൽ യൗം അയ്യുൽ മുജ്രിമൂൻ.
പറ പറ. ആ, അതിന്റെ അർത്ഥം പറ.
കുറ്റം കെട്ടവനെ, ഇന്നത്തെ ദിവസം മാറി നിൽക്കടാ.
അത് ഏത് ദിവസത്തെ കുറിച്ചാ പറയുന്നത്? മഹ്ശറയിലുള്ള മഹ്ശറയിലുള്ള കാര്യത്തെ കുറിച്ചാ പറയുന്നത്.
മഹ്ശറയിലുള്ള അതന്നല്ലേ പറയുന്നത്, അതന്നല്ലേ പറയുന്നത്. ജീവിച്ചിരിക്കുമ്പോ അതാണ് പഠിക്കാനുള്ളതാണ്.
ജീവിച്ചിരിക്കുമ്പോൾ ചെയ്യേണ്ട കാര്യങ്ങൾ.
അതാണ് പ്രവാചകൻ പറയുന്നേക്ക്.
ആൾക്കാർക്ക് ഞാൻ
ഇത് പ്രവാചകൻ ഇത് ഓതിയപ്പോ പിന്നെ അതിനപ്പുറം ഒത്തു കിട്ടിയില്ല.
എന്ത് ഒത്തുകിട്ടിയിട്ടില്ല?
പ്രവാചകൻ സംസാരിക്കാൻ കഴിയില്ല.
അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമന്റെ പേരിൽ നിങ്ങൾ സലാത്ത് ചെല്ലുന്നില്ലേ?
അതേ പ്രവാചകൻ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമന്റെ പേരിൽ നിങ്ങൾ സലാത്ത് ഓതുന്നില്ലേ?
അത് അള്ള പറഞ്ഞിട്ടല്ലേ.
ആ, എല്ലാം അള്ളാഹ് പറഞ്ഞതാണ്. നിങ്ങൾ നിസ്കാരത്തിലെ ആർക്ക് വേണ്ടിയിട്ടാണ്? പിന്നെ ഇബ്രാഹിം നബിക്ക് വേണ്ടി സലാത്ത് ഓതുന്നില്ലേ?
അത് എല്ലാവരും ചെല്ലുന്നുണ്ടല്ലോ.
ആ, എല്ലാരും ചെല്ലുന്നത് എല്ലാരും ചെല്ലുന്നത് പോലെ ഏറ്റവും മർമ്മ സലാത്ത് ഖുർആൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും മർമ്മപ്പെട്ട പിന്നെ സലാത്താണ് ഖുർആൻ.
എന്നാ പറയുന്നത് ഇവൻ? ഇവനെന്ന് പറയും, പിരാന്ത് പറയും. ഈ ഖുർആൻ അർത്ഥം എനിക്ക് അതാ ഖുർആൻ.
ഖുർആൻ എന്ന് പറഞ്ഞാൽ പാരായണം ചെയ്യപ്പെടുന്നത്.
അതല്ല. ഖുർആൻ എന്ന് പറഞ്ഞാല് അള്ളാന്റെ കലാമാണ്.
പാരായണം ചെയ്യ കലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
അള്ളാന്റെ കലാം എന്ന് പറഞ്ഞാൽ അള്ള സംസാരിക്കുന്നത് നമ്മളോട്
അള്ള സംസാരിക്കുന്നത് മരിച്ചെടുത്ത്.
ആ, അതാണ് അള്ള പറയുന്നത്. എന്താ പറയുന്നറിയാ? പറയുന്നേക്ക് അലൈസല്ലാഹു ബികാഫിൻ അബ്ദ.
അലൈസല്ലാഹു ബികാഫിൻ അബ്ദ.
ബികാഫിൻ അബ്ദ.
ആ അള്ളാഹുവിനെ ആരാധിക്കാൻ വേണ്ടിട്ടല്ലേ പറയുന്നത്?
അല്ല.
പിന്നെ ആരാധന?
അല്ലെന്ന് പറയുന്നറിയാ? എന്റെ അടിമക്ക് ഞാൻ മതിയായവരല്ലേ, പിന്നെ നീ മക്കാമിലേക്ക് പോകുന്നില്ല.
മക്കാമിലേക്ക് അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ മൂസാ നബി അലൈഹി സ്വലാമിന് അള്ള വടി കൊടുക്കേണ്ട ആവശ്യമില്ല. മൂസാ നബിക്ക് അള്ള വടി കൊടുക്കേണ്ട ആവശ്യമില്ല. ഹജറുൽ അസ്വദ് മുട്ടേണ്ട ആവശ്യമില്ല. അല്ല, നിങ്ങൾ ഓടല്ലേ, നിങ്ങൾ ഇവിടെ നിക്ക്.
ഈ അള്ളാനോട് ചോദിക്കുന്നത് എന്നോടാ?
നിങ്ങൾ ഹജ്ജിന് പോയ ഹജറുൽ അസ്വദ് മുത്തലുണ്ടാ?
ആ, ഉണ്ട്.
ആ, എന്തിനാ മുത്തുന്നേ?
പ്രവാചകൻ
അള്ള മതിയില്ലേ? കഅബ ചുറ്റണ?
എന്താ ഇയാള് പറയുന്നത്? അള്ള
കഅബ ചുറ്റണ? അള്ള മതിയില്ലേ?
അത് പറഞ്ഞതിട്ട്.
അതേപോലെ കേട്ടോ, ഇംതിസാലു, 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 ഇംതിസാലു അവാമിരില്ലാഹി വജ്തിനാബു നവാഹിഹി. തഖ്വയിൽ അധിഷ്ഠിതമായിട്ട് അള്ളാഹുലേക്ക് ആരടുത്താലും അള്ളാഹ്
തഖ്വയിലേക്ക്, തഖ്വ എന്ന് പറഞ്ഞാ എന്താ?
ഇംതിസാലു അവാമിരില്ലാ.
അല്ല, അതല്ലേ തഖ്വ.
തഖ്വ എന്ന് പറഞ്ഞാൽ
ആ തഖ്വ മനസ്സിലാവാനില്ല.
അള്ളാഹു കൽപ്പിച്ച തഖ്വ എന്ന് പറഞ്ഞതിന്റെ മഅന എന്താണെന്നറിയോ? തഖ്വ എന്ന് പറഞ്ഞതിന്റെ മഅന എന്താ?
ഇത് പറഞ്ഞാ ആർക്കറിയില്ല.
എന്നാ തഖ്വ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അള്ളാഹു കൽപ്പിച്ച കാര്യങ്ങൾ ചെയ്യുകയും വിരോധിച്ച കാര്യങ്ങൾ വെടിയുകയും ചെയ്യുന്നവരാണ്.
അതല്ലേ പറഞ്ഞത് എന്നോട്? അതല്ലേ ഞാൻ എന്നോട് ഇപ്പൊ പറഞ്ഞത്?
മരിച്ച
ഒരാൾ ജീവിച്ചിരിക്കുമ്പോൾ ഉള്ളതാണ്.
അങ്ങനെയാണെങ്കിൽ മരിച്ച പിന്നെന്തിനാണ് മരിച്ച
ആ നിസ്കരിക്കാൻ അവസാനത്തെ നിസ്കാരം, ഇതിന്റെ അവസാനത്തെ
പിന്നെ മയ്യത്ത് നിസ്കരിക്കേണ്ട ആവശ്യമില്ലല്ലോ.
അത് റസൂൽ പ്രവാചകൻ
എല്ലാ പ്രവാചകൻ പറഞ്ഞ മരിച്ചെടുത്ത് ഖുർആൻ ഓതണം. മരിച്ച വീട്ടില് മരിച്ച വീട്ടിൽ പിന്നെ മാതൃഭൂമി പത്രം ഓതണ്ട്, വായിക്കേണ്ടത്.
എവിടെയാ നീ പറഞ്ഞത്? എന്താ ഇവൻ പറയും? ഇവർക്കത് പിരാന്തായി പോയി തോന്നുന്നു.
നിങ്ങള്
എടാ, ഇവൻ ഒന്ന് പറയുമ്പോ അതിന് ഉത്തരം വേറെ പറയുന്നത്.
എല്ലാണ് നിങ്ങൾക്ക് ഇപ്പോഴും ഈ മുജാഹിദുകൾക്ക് ഇപ്പോഴും തിരുവാടായിട്ടില്ല. ശരിക്കും സത്യം പറയാ, സത്യം പറഞ്ഞ അള്ളാഹു ഇഷ്ടപ്പെട്ട വ്യക്തിയെ നമ്മൾ സ്നേഹിക്കലല്ലേ?
സ്നേഹം തന്നെ എന്താ?
അള്ളാഹു ഇഷ്ടപ്പെട്ട ആൾക്കാരെ നമ്മൾ ബഹുമാനിക്കണ്ട? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പിന്നെന്താണ് നിങ്ങൾക്ക് ഈ പിന്നെ ഔലിയാക്കന്മാരെ കുറ്റം പറഞ്ഞ് നടക്കുന്നത്?
ആരാ ബഹുമാനിക്കുന്നത്? ആരും പറഞ്ഞിട്ടുണ്ട്. കുറ്റാരാ പറഞ്ഞിട്ടാ?
പിന്നെന്താ പറഞ്ഞിന്?
ഇപ്പൊ പറഞ്ഞില്ല കുറ്റം. ഇപ്പൊ ആരും കുറ്റം പറഞ്ഞില്ലടാ. എന്തൊരു പിരാന്തനാ ഇവൻ പറയുന്നത്.
ഞാൻ പിരാന്തല്ല പറയുന്നത്.
ഈ പിരാന്തനല്ലേ പറയുന്നത്?
പിന്നെ
എടാ, കുറ്റം പറഞ്ഞിട്ടുണ്ടെങ്കിലല്ലേ കുറ്റം പറയല്.
നിങ്ങൾ കുറ്റാ പറയുന്നത്. നിങ്ങൾ ഔലിയാക്കന്മാരെ
ഇപ്പൊ ഇതെല്ലാം പറഞ്ഞ ഔലിയാക്കന്മാരെ കുറ്റം പറയണോ?
മരിച്ച വീട്ടിൽ ഖുർആൻ ഓതാൻ
എടാ, നീ പായല്ല, ഈ പായല്ലടാ.
മരിച്ച വീട്ടിൽ ഖുർആൻ ഓതാൻ പാടില്ല എന്ന് നിങ്ങൾ പറയുന്നുണ്ടോ? മരിച്ച വീട്ടിൽ ഖുർആൻ ഓതാൻ
ഒരു കാര്യമില്ല. ഇത് ചോറും കറിയും പോയിന്നേ ഉള്ളൂ.
എന്ത് ചോറും കറിയും? ഒരിക്കലുമില്ല. മരിച്ച വീട്ടില് ഖുർആൻ ഓതുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും പുണ്യമുള്ള കാര്യമാണ്.
ആരാ ഈ പറഞ്ഞത്?
പിന്നല്ലാതെ.
ആരാ പറഞ്ഞത്? ഏത് മരാക്കരൻ
ആർക്ക് നിങ്ങള്
ഞാൻ നീ മക്കത്ത് പോയില്ല?
ആ, മക്കത്ത് പോയി.
പോയില്ല. എന്നിട്ടോ?
എന്നിട്ട് പറ.
എന്നിട്ട് അവിടെ നീ എന്താ കണ്ടിട്ടുണ്ടാ? നിസ്കരിക്കുമ്പോ പ്രാർത്ഥന, കൂട്ടപ്രാർത്ഥന.
നിസ്കരിക്കുമ്പോ
ഖുനൂത്ത് വന്ന് കണ്ടിട്ടുണ്ടോ നിസ്കാരത്തിൽ?
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്തതാണ് കൂട്ടുപ്രാർത്ഥന. ഹജ്ജത്തുൽ വദാ എന്ന് പറഞ്ഞ സംഭവം അറിയോ? ഹജ്ജത്തുൽ വദാഇല്, ഹജ്ജത്തുൽ വദാഇന്റെ പ്രാർത്ഥന അറിയോ നിങ്ങൾക്ക്?
ഞാൻ കുനൂത്തിന്റെ കാര്യം, കുനൂത്ത്.
കുനൂത്തല്ല, ഹജ്ജത്തുൽ വദാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവസാനം പ്രസംഗിച്ച കുനൂത്തല്ല ഞാൻ പറയുന്നത്.
കുനൂത്ത് വന്നില്ല. പിന്നെ നീ എന്താ പറയുന്നത്?
ഞാൻ പറയുന്നത് കേക്ക്. നിങ്ങൾ പഠിച്ചിട്ടില്ലല്ലോ, പഠിച്ചോണ്ടാ പറയുന്നത്. ഹജ്ജത്തുൽ വദാഇന്റെ പ്രാർത്ഥന അറിയോ?
അതല്ല, അതിന്റെ
കൂട്ടു പ്രാർത്ഥന അറിയോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്ത നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്ത കൂട്ടു പ്രാർത്ഥന നിങ്ങൾക്കറിയോ?
ഈ ചോദിച്ചതിന് ഉത്തരം പറയും. നിസ്കാരത്തിലാ?
നിസ്കാരത്തിൽ ആര് കൂട്ടു പ്രാർത്ഥന ചെയ്യുന്നത്?
അമ്മ ചെയ്യുന്ന പിന്നെ പറയുന്നത്
ഈ നിസ്കാരം തന്നെ പ്രാർത്ഥനയാണ്.
അതെ.
അത് ഇമാം.